നമസ്കാരം. onlinevarthaയുടെ പ്രത്യേക ഇലക്ഷൻ ആ, തിരഞ്ഞെടുപ്പ് പരിപാടിയായ ആ, നമ്മുടെ ചിഹ്നത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആറ്റിപ്ര വാർഡിലാണ്. നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി ആറ്റിപ്ര എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയോടൊപ്പമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പത്തിരുപത്തിമൂന്ന് വർഷമായിട്ട് പത്രം വീടുകൾ വീട് വീടുകൾ തോറും പത്രമിട്ട് നിൽ- നിൽ- നടക്കുന്ന ഏജൻസികൾ, പത്ര ഏജൻസിയുള്ള ചോട്ടു എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന സുനിലാണ്. നമസ്കാരം, എന്തുണ്ട്, സുഖമാണല്ലോ?
നമസ്കാരം. സുഖം ചേട്ടാ.
അപ്പോൾ രാവിലെ തന്നെ ആ, ഇതിന് തുടങ്ങി, ആദ്യം എന്താ സ്ഥിരമുള്ള ജോലി തുടങ്ങിയിട്ടുണ്ട്.
ആ ജോലി തുടങ്ങി.
അത് കഴിഞ്ഞിട്ട് ഇനി പ്രചരണത്തിലേക്ക് ഇറങ്ങണം.
അതെ, ഓ ഒരു ഏഴ് ഏഴ് പത്തൊക്കെ ആകുമ്പോൾ, ഏഴേകാലൊക്കെ ആകുമ്പം പ്രചരണം തുടങ്ങും പ്രചരണം തുടങ്ങും.
ആ പ്രചരണം തുടങ്ങുന്നുണ്ട്. ആ,
പത്രം ഡെയിലി കൊടുത്തല്ലേ പറ്റൂ, തൊഴിലല്ലേ.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അത് കഴിഞ്ഞാലല്ലേ പോകാൻ പറ്റുള്ളൂ.
ആ എങ്ങനെയുണ്ട് വാർഡിലെ ആ, ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലപ്പോൾ ആൾക്കാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയുണ്ട്?
ജനങ്ങളെന്ന് വെച്ചാൽ ഈ വാർഡിൻ്റെ ഫുൾ അവസ്ഥ നമുക്ക് മൊത്തം ജനങ്ങളുമായിട്ട് സമ്പർക്കം ചെയ്യാൻ നമുക്കറിയാം. നില എല്ലാ വിഷയങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡായാലും അതുപോലെ കുടിവെള്ളത്തിൻ്റെ അവസ്ഥയായാലും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
മെയിനായിട്ട് റോഡാണ്, അതിനൊപ്പം തന്നെ നിൽക്കുന്നത് കുടിവെള്ളം. കുടിവെള്ളം എട്ടും പത്തും പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴാണ് കുടിവെള്ളം വരാറ്. അത് ഒരു ദിവസം രണ്ട് ദിവസമോ കാണും. ഇപ്പോൾ ഇലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം കുടിവെള്ളം ഉണ്ടെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയണത്.
കൃത്യമായിട്ട് വരുന്നുണ്ട്,
ഓ രണ്ട് ദിവസം കൂടുമ്പോഴും കുടിവെള്ളം ഉണ്ടെന്നാണ് അവർ പറയണത്. പക്ഷേ ജനങ്ങളുടെ അവസ്ഥ ഭയങ്കര ഇതാണ്. നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ പല വീടുകളിലും സംസാരിച്ചാൽ മതി. അവരെല്ലാം ഇപ്പം എണീറ്റ് തുടങ്ങിയതേ, ഉറക്കം എണീറ്റ് തുടങ്ങിയതേ ഉള്ളൂ. നോക്കുമ്പോൾ അറിയാൻ പറ്റും. അവിടെ ചോദിക്കുമ്പോൾ അവരെ അഭിപ്രായം അവർ തന്നെ പറയും. നമ്മൾ തന്നെ വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ അവർ പലരും വീടുകളിൽ കയറ്റി നമ്മുടെ അവരെ ഡ്രസ്സുകൾ വാരി കൂട്ടിയിരിക്കുന്ന എല്ലാം കാണും. കഴുകാൻ വെള്ളമില്ലാതെ അവസ്ഥ അവസ്ഥയിൽ കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റാത്ത അവസ്ഥ.
വെള്ളമില്ലാത്തതിനുള്ള അവസ്ഥകൾ.
പല വീടുകളും പുതിയ പുതിയ വീടുകൾ കെട്ടിയിട്ടിട്ട് അത് വാടകയ്ക്കോ വേറെ ഒന്നും കൊടുക്കാൻ പറ്റാത്ത ലോണുകളെല്ലാം ഉള്ള വീടുകളാണ്, കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇവിടെ തിരക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മൾ തന്നെ പറഞ്ഞ് നമ്മളൊരു ഇത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് കണ്ട കണ്ടില്ലേ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ?
അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് മനസ്സിൽ സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പോൾ ജയിച്ചു വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഒരു നാടിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വാർഡിന് വേണ്ടി ചെയ്യുന്നത്?
മെയിനായിട്ട് കുടിവെള്ളം, രണ്ടാമത് റോഡ്, മൂന്നാമത് വെട്ടം. ഇതാണ് നമ്മുടെ ഒരു ഇത്. കാരണം വെച്ചാൽ നമ്മളിതെല്ലാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവരവസ്ഥ, മനുഷ്യൻ്റെ അവ ഇവർക്കിത് മൂന്നും തന്നെയാണ് ആവശ്യവും തന്നെ. അവർ വേറെ ഒന്നും നമ്മുടെ ജനങ്ങളോട് ചോദ്യമില്ല, രാഷ്ട്രീയ പാർട്ടിക്കാരോട് ചോദിക്കുന്നുമില്ല. കുടിവെള്ളം, റോഡ്, വെട്ടം, ഇത് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. ആറ്റിപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇല്ലേം താനും. ഇത് ആറ്റിപ്പുഴയെ സംബന്ധിച്ച് ഇത് ഇല്ലേം താനും. നമ്മൾ വ്യക്തിപരമായൊന്നും ആരെയും ഒന്നും പറയാനൊന്നുമില്ല. പക്ഷേ ആറ്റിപ്പുഴയെ സംബന്ധിച്ച് ഇത് മൊത്തം വികസന സാധനം ഇല്ല. ടെക്നോ പാർക്കല്ലേ, I T മേഖലയല്ലേ, ടെക്നോ പാർക്ക് ഇരിക്കുന്ന മൊത്തം ഈ ആറ്റിപ്പുറ വാർഡിലല്ലേ.
അതെ അതെ തീർച്ചയായും. ടെക്നോ പാർക്ക്, അതെ, I T നഗരമാണ്.
ബാക്കി I T നഗരം, I T നഗരം, I T നഗരം ബാക്കി
അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഉം, പ്രചരണത്തിൻ്റെ വേറൊരു എ- എളുപ്പ വഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവ എളുപ്പം എളുപ്പമായി മാറുന്നത്, ആ, എല്ലാവരെയും ഈ വീട്ടുകാരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, പത്രമിട്ടുള്ള ബന്ധം.
അത്രേ ഉള്ളൂ. ആ ആ
അപ്പോൾ അത് വെച്ചിട്ട് ആ, എങ്ങനെയാണ് നാട്ടുകാരുടെയൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള സംസാരം?
അവരൊക്കെ അവർ പറഞ്ഞാൽ നിൻ നിങ്ങളെ ഇനിയിപ്പോൾ നിന്നെ ഇനി പ്രത്യേകിച്ച് ഇതൊക്കെ ബോധ്യപ്പെടുത്തണമെന്ന് അവർ ചോദിക്കണ്ട.
അതെ.
വെള്ളത്തിൻ്റെ ആയാലും റോഡിൻ്റെ നിനക്കിനി പ്രത്യേകം പഠിപ്പിച്ചു വെക്കാം.